ഉൾക്കടലിൽ രൂപം കൊണ്ട റിമാൽ ചുഴലിക്കാറ്റ് ശക്തി പ്രാപിക്കുന്നു. ഇന്ന് അർദ്ധരാത്രിയോടെ ചുഴലിക്കാറ്റ് ബംഗാളിലെ തീരം തൊടുമെന്നാണ് സൂചന. ചുഴലിക്കാറ്റിനെ തുടർന്ന് കൊൽക്കത്ത വിമാനത്താവളം അടച്ചു. നിരവധി തീവണ്ടികളും റദ്ദാക്കിയിട്ടുണ്ട്. സുവി നമുക്കൊപ്പം വിശദാംശങ്ങളായി ചേരുന്നു. സുവി, നേരിട്ട് കേരളത്തെ ബാധിക്കുന്നതല്ല ചുഴലിക്കാറ്റ്, ബംഗാൾ തീരത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ശ്രീലങ്കയ്ക്കും ഇന്ത്യൻ തീരത്തിനും മധ്യയായി രൂപം കൊണ്ട ഒരു ചുഴലിക്കൊടുങ്കാറ്റാണ്. അതാണ് പിന്നീട് പശ്ചിമ ബംഗാൾ തീരത്തേക്ക് പോകുന്നത്. കേരളത്തെ എത്ര കണ്ട് ഈ ചുഴലിക്കാറ്റിന്റെ സ്വാധീനമുണ്ടാകും? എന്താണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്ന മുന്നറിയിപ്പ്?
സജിത്, കേരളത്തിലൂടെ ഈ വഴിയിലൂടെയാണ് ചുഴലിക്കാറ്റ് ഇപ്പോൾ കൊൽക്കത്ത തീരത്തേക്ക് എത്തിയിരിക്കുന്നത്. നമുക്ക് പറയാനുള്ള കാര്യം, ഈ കേരളത്തിൽ കനത്ത മഴ ഉണ്ടാകും. ഒരു ന്യൂനമർദ്ദം ആയിട്ടാണ് റിമാൽ ചുഴലിക്കാറ്റ് രൂപപ്പെട്ടത്. അതിന്റെ ഭാഗമായിട്ടുള്ള കനത്ത മഴ മറ്റും കേരളത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ അത് നാശം വിതയ്ക്കുക കൊൽക്കത്തയിലാണ്, പശ്ചിമ ബംഗാളിലാണ്. ബംഗാളിനും ഒഡീഷ തീരത്തിനും, പശ്ചിമ ബംഗാൾ, ബംഗ്ലാദേശ്, ഒഡീഷ തീരം. കാരണം ഇതിന്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് എങ്ങനെയാണ് ഇതിന്റെ ഒരു ഇത് പ്രവചിക്കുക സാധ്യമല്ല. ഇടയ്ക്കിടെ അതിന്റെ ഒരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഒരു ചുഴലിക്കാറ്റ് ഇപ്പോൾ മഴയാണ്, കനത്ത മഴയുണ്ടാകും എന്നാണ് പറയുന്നത്. കനത്ത കാറ്റും ഉണ്ടാകും, വലിയ നാശം ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഇത് ഏത് ഭാഗത്തേക്ക് ഇത് നീങ്ങും എന്ന് പറയാൻ സാധിക്കുമല്ല. നിലവിൽ കാലാവസ്ഥാ കേന്ദ്രം പറയുന്നത് ഇത് ബംഗ്ലാദേശിനും അതുപോലെ തന്നെ ബംഗാളിനും ഇടയിലെ ഇടയിൽ ഇത് കരയിൽ തൊടും എന്നാണ് പറയുന്നത്. ഇന്ന് അർദ്ധരാത്രിയോടുകൂടെ പുലർച്ചെ പന്ത്രണ്ട് മണിക്കും രാത്രി ഒരു മണിക്കും ഇടയിലാണ് ഇത് ഉണ്ടാവുക. അത് വലിയ നാശം വിതയ്ക്കുക ഈ കൊൽക്കത്തയുടെ ഭാഗങ്ങളെയായിരിക്കും. കൊൽക്കത്ത വിമാനത്താവളം അടച്ചിട്ടുണ്ട്. ഏറ്റവും പറയേണ്ടത് എൺപത്തിയെട്ട് അന്താരാഷ്ട്ര സർവീസുകളുള്ള മുന്നൂറ്റി എൺപത്തിനാല് വിമാനങ്ങളാണ് റദ്ദാക്കിയിരിക്കുന്നത്. അതിൽ കേരളത്തിലേക്കുള്ള വിമാനങ്ങൾ കൂടി ഉണ്ടായിരിക്കും എന്നാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. കാരണം ഇത് അറുപത്തി മൂവായിരത്തോളം യാത്രക്കാരെയാണ് ഈ ചുഴലിക്കാറ്റ് ബാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ വലിയ അടിയന്തര യോഗവും മറ്റും വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ വ്യാപ്തി ഏത് തരത്തിൽ ഉണ്ടാകും എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കാറ്റിന്റെ ഒരു ദിശയാണ് കാണുന്നത്. ഇനി മഴ എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. മഴ വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ നമ്മൾ ദൃശ്യം ഇതിൽ കാണുന്നത്. ഈ മഴ ഈ രീതിയിൽ, ഈ ചുവപ്പാണ് മഴ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇത് ഈ രീതിയിൽ ഇങ്ങോട്ടേക്ക് പ്രവേശിക്കും എന്നാണ് പറയുന്നത്. വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകും. ഏതായാലും ന്യൂനമർദ്ദമായിട്ടാണ് അത് ചുഴലിക്കാറ്റായി വന്നത്. ആദ്യഘട്ടങ്ങളിൽ ഇത് ഈ രീതിയിൽ, അതായത് കേരളത്തിന്റെ ഈ ഭാഗത്ത് നിന്നാണ് ഈ ചുഴലിക്കാറ്റ് ഈ ദിശയിലേക്ക് എത്തിയത്. ആ സമയങ്ങളിൽ വലിയ കനത്ത മഴകൾ കേരളത്തിൽ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ചും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇത് വലിയ തോതിൽ ഇവിടെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിയിരുന്നത്. ആ അത് കഴിഞ്ഞ് ഇപ്പോൾ കൊൽക്കത്ത തീരത്തേക്ക് എത്തുന്നു. കൊൽക്കത്തയിൽ കനത്ത നാശം ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ മുൻകരുതൽ നടപടിയായിട്ടാണ് ഇപ്പോൾ ഈ ഇതെല്ലാം, അതായത് വിമാനത്താവളം അടച്ചിടുന്നത്. കൊൽക്കത്ത വിമാനത്താവളം നമുക്കറിയാം ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് കൊൽക്കത്ത വിമാനത്താവളം. ആ വിമാനത്താവളം അടച്ചിടുന്നു. നിരവധി ട്രെയിനുകൾ റദ്ദാക്കുന്നു. Howrah Singur train, Howrah and Bandel train എന്നിവ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ട്. സാഗർ ഐലൻഡ്സിനും കേക്പുരയ്ക്കും ഇടയിൽ ഇത് തൊടാനുള്ള ഒരു സാധ്യതയുണ്ട്. അതായത് കൊൽക്കത്തയ്ക്ക് സമീപമുള്ള പശ്ചിമ ബംഗാളിലെ സാഗർ ഐലൻഡിനും കേക്ക്പുരയ്ക്കും ഇടയിൽ ഇത് തൊടാനുള്ള സാധ്യതയുണ്ട് എന്നും പറയുന്നു. ഏതായാലും ഇത് മൺസൂണിന് മുമ്പുള്ള ആദ്യത്തെ ചുഴലിക്കാറ്റാണ്. പിന്നെ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഈ പശ്ചിമ ബംഗാളിലെ എത്തുന്ന മോച്ചയ്ക്ക് ശേഷം എത്തുന്ന ഒരു ചുഴലിക്കാറ്റാണ് ഇത് എന്നതുമാണ് പ്രത്യേകത. ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം, എൺപത്തി അഞ്ചിനും അതുപോലെ തന്നെ എൺപത്തി അഞ്ചിനും തൊണ്ണൂറ്റി അഞ്ചിനും ഇടയിൽ ഈ കാറ്റ് വീശാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ അത് ഒരു നൂറ്റിപ്പത്ത് നൂറ്റിപ്പത്ത് എന്ന വേഗതയിലേക്ക് ഈ കാറ്റ് വീശാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് റിപ്പോർട്ട് ചെയ്യുന്നു. സജിത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ചുഴലിക്കൊടുങ്കാറ്റിന്റെ ഭീതിയിലാണ് പശ്ചിമ ബംഗാൾ തീരം. അവിടെ വലിയ ജാഗ്രതയാണ്. ഇന്ത്യൻ നേവിയും മറ്റും വലിയ ജാഗ്രതാ നിർദ്ദേശത്തിന്റെ ഭാഗമായ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. precautionary measures നിരവധി സ്വീകരിച്ചിട്ടുണ്ട്. പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുമെങ്കിൽ അവിടെ അത് നേരിടാനുള്ള സംവിധാനങ്ങൾ കേന്ദ്ര ഏജൻസി സംവിധാനങ്ങളെല്ലാം സജ്ജമാക്കിക്കൊണ്ടാണ് നടപടിക്രമങ്ങൾ മുന്നോട്ട് പോകുന്നത്. നിലവിൽ ലഭിക്കുന്ന വിവരമനുസരിച്ച് അതിതീവ്ര ചുഴലിക്കാറ്റായി അത് മാറി അത് പശ്ചിമബംഗാൾ തീരത്തെ തൊടുമെന്നാണ് മുന്നറിയിപ്പ്. അങ്ങനെയെങ്കിൽ സ്വീകരിക്കേണ്ട അതിജാഗ്രതാ നിർദ്ദേശങ്ങളാണ് സ്വീകരിച്ചിരിക്കുന്നത്.